മലയാളത്തിലെ എക്കാലത്തേയും മികച്ച കോമഡി ഷോയായിരുന്നു ബഡായ് ബംഗ്ലാവ് അഞ്ചു വർഷത്തോളം സംപ്രേഷണം ചെയ്ത ബഡായ് ബംഗ്ലാവിലെ ആര്യയും പിഷാരടിയെയും പ്രേക്ഷകർക്ക് വളരെ ഇഷ്ടമാണ് അതിലെ ഓരോ ആർട്ടിസ്റ്റുകളും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരായി മാറിയിരുന്നു മുകേഷ് ധർമ്മജൻ അമ്മായി മനോജ് അങ്ങനെ എല്ലാവരും അവരവരുടെ വേഷങ്ങൾ അതിമനോഹരമായിട്ടാണ് അവതരിപ്പിച്ചത് ആര്യയെ സംബന്ധിച്ച് കരിയറിലെ ഏറ്റവും വലിയൊരു ബ്രേക്ക് നൽകിയ പ്രോഗ്രാം കൂടിയായിരുന്നു ബഡായ് ബംഗ്ലാവ് സീരിയലുകളിലൂടെയാണ് ആര്യയെ പ്രേക്ഷകർ ശ്രദ്ധിച്ചു തുടങ്ങിയത് മോഡലിംഗ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് മിനി സ്ക്രീനിലേക്ക് എത്തുന്നത് അതിനിടയിലാണ് വിവാഹവും നടന്നത് എന്നാൽ വിവാഹത്തിനു ശേഷവും ഇൻഡസ്ട്രിയിൽ സജീവമായി തുടർന്നു ആര്യയുടെ കരിയർ ബെസ്റ്റ് വർക്കാണ് ബഡായ് ബംഗ്ലാവ് കരിയർ വിശേഷങ്ങളെ കുറിച്ച് മുൻപ് ആനീസ് കിച്ചണിൽ വന്നപ്പോൾ ആര്യ പറഞ്ഞത് വീണ്ടും ഇപ്പോൾ പിഷുവിനൊപ്പം നിരവധി നല്ല ഓർമ്മകളുണ്ട് ഇങ്ങനെ കളിയാക്കുന്നത് കേൾക്കുമ്പോൾ തുടക്കത്തിൽ വളരെ വിഷമമുണ്ടായിരുന്നു എന്നാൽ ഇപ്പോൾ എന്താ ഒന്നും പറയാത്തത് എന്നാണ് ചിന്തിക്കുന്നത് അത്രയധികം ഇഷ്ടമാണ് അതെല്ലാം ഏറ്റവും അധികം കളിയാക്കലുകൾ കിട്ടുന്നത് എന്റെ കോസ്റ്റ്യൂം മേക്കപ്പ് ഇതിനെല്ലാമാണ് ചില എപ്പിസോഡുകൾ എന്റെ ലുക്ക് കണ്ടിട്ട് അപ്പോൾ തന്നെ പിഷു ഓരോ കൗണ്ടറുകൾ അടിക്കും അത് പ്ലാൻ ചെയ്തിട്ട് പോലും ഉണ്ടാവില്ല അത്തരം സന്ദർഭങ്ങൾ സ്ഥിരമാണ് ബംഗ്ലാവിലൂടെ കോമഡി പറഞ്ഞ് ഒരു ഇമേജ് ഉണ്ടായതിനാൽ ഇപ്പോൾ സീരിയസ് ആയി എന്തെങ്കിലും പറഞ്ഞാൽ അതുപോലും കോമഡി ആയിട്ട് മാത്രമാണ് ആളുകൾ ചിന്തിക്കുന്നത് സീരിയലും സിനിമയും എല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും അന്നും ഇന്നും എന്നും പ്രത്യേക ഇഷ്ടമുള്ള മേഖലയാണ് മോഡലിംഗ് അതിപ്പോഴും ഇടയിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ആര്യ പറഞ്ഞു പൊതുവേ റിയാലിറ്റി ഷോകളിൽ നിന്നും വിട്ടു നിൽക്കാൻ ശ്രമിക്കുന്നയാളാണ് ആര്യ അതിനോടുള്ള എതിർപ്പ് കൊണ്ടല്ല പക്ഷെ എനിക്ക് പേടിയാണ് എനിക്ക് എല്ലാ കോമ്പറ്റീഷൻസും പേടിയാണ് മാത്രമല്ല ഇപ്പോൾ കൂടുതലും നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ളവരുടെ ഒപ്പം മത്സരിക്കുന്ന രീതിയല്ലേ ഞാൻ വളരെ ഇമോഷണൽ ആയിട്ടുള്ള വ്യക്തിയാണ് അപ്പോൾ എന്നെ പോലുള്ള ഒരാൾക്ക് അതൊന്നും പറ്റില്ല പിന്നെ മത്സരങ്ങളിൽ ഒരു ഫേവറസം കാണാൻ സാധിക്കില്ല അതുപോലെ കൂടെയുള്ളവരോട് വഴക്കിടാൻ വല്ലാത്ത ബുദ്ധിമുട്ടാണ് അവസാനം ഞാൻ തന്നെ വിഷമിക്കും ചെറിയ കാര്യം മതി എനിക്ക് സന്തോഷിക്കാനും കരയാനും ആര്യ പറഞ്ഞു കോമഡി പറയുന്ന ആര്യക്ക് ഇത്രയും ഇമോഷണൽ ആവാൻ സാധിക്കുമെന്നത് ബിഗ് ബോസ് സീസൺ ടുവിലൂടെ എല്ലാവരും കണ്ടതാണ് സുഹൃത്തുക്കൾക്കൊപ്പം ബിഗ് ബോസിലാണ് ആര്യ മത്സരിച്ചത് ബടായി ബംഗ്ലാവിന് ശേഷം എല്ലാവരും ആര്യ ശ്രദ്ധിച്ചത് ബിഗ് ബോസിലൂടെയാണ് കോമഡി ഷോകളിൽ മാത്രമല്ല അഭിനയത്തിലും ആര്യ പുലിയാണ് ഒരുപാട് ചലഞ്ചിങ് വേഷങ്ങൾ ചെയ്യാൻ അവസരം ലഭിച്ചെങ്കിലും നല്ല സിനിമകളുടെ ഭാഗമാകാൻ ആര്യക്ക് സാധിച്ചിട്ടുണ്ട് രണ്ടായിരത്തി പത്തിൽ ഫിഡിൽ എന്ന മലയാള സിനിമയിലൂടെയാണ് ആര്യ ബിഗ് സ്ക്രീനിലെത്തുന്നത് ലൈല ഓ ലൈല കുഞ്ചിരാമായണം പാവ ഹണി ബി ടു പുണ്യാളൻ പ്രൈവറ്റ് ലിമിറ്റഡ് തുടങ്ങിയ സിനിമകളിൽ ആര്യ തിളങ്ങി